Hi dear friends, Machine Point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് മഴക്കാലമൊക്കെയാണ്, മുറ്റത്തൊക്കെ ഇലയൊക്കെ വീണ് കിടന്നു കഴിഞ്ഞാൽ ചൂലുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ പോകുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് സുഖമായിട്ട് അടിക്കാൻ പറ്റുന്ന ഒരു ലീഫ് ബ്ലോവറാണ് നമുക്ക് വരുന്നത്. ഗോൾഡൻ ബുള്ളറ്റിന്റെ ബ്രാൻഡിൽ വരുന്ന ഒരു ലീഫ് ബ്ലോവറാണ്. ജസ്റ്റ് നമുക്ക് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിലൊരു ബാഗ് വരുന്നുണ്ട്, ഇതിട്ട് വെക്കാനുള്ള ബാഗ് വരുന്നുണ്ട്. അതിൻ്റെ അറ്റാച്ച്മെൻറ്റുകളാണ്. 20 വോൾട്ട് 3 ആംബിയറിൽ വരുന്ന രണ്ട് ബാറ്ററിയാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചാർജർ ഇത്രയാണ് ഇതിൻ്റെ പാക്കിൽ വരുന്നത് കേട്ടോ. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ വർക്ക് ചെയ്ത് കാണിച്ചിട്ടും ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഈ ഭാഗം ലോക്കായി. നമുക്കത് ഒരു ചൂലിൻ്റെ രീതിയിൽ കിട്ടാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബാറ്ററി ഇതിൻ്റെ ഈ സൈഡിൽ ബാറ്ററി ഇൻസെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിൽ നമുക്ക് സ്പീഡ് നമുക്ക് 6 സ്പീഡ് റെഗുലേറ്റ് ചെയ്യാവുന്ന ടൈപ്പാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. സ്പീഡ് കുറച്ച് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല പവറുള്ളൊരു മെഷീൻ തന്നെയാണ് കേട്ടോ. മെഷീൻ്റെ മോട്ടോർ സ്പീഡ് വരുന്നത് 19,000 RPM ആണ്. അപ്പോൾ നമുക്ക് സ്പീഡിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല സ്പീഡുള്ള മെഷീനാണ്. നമുക്കതിൻ്റെ എയർ ഫ്ലോയും അത്യാവശ്യം നല്ല പോലെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്കിത് വർക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ. നമുക്ക് അടിച്ചൊന്ന് കാണിച്ചു തരാം. നമുക്ക് പറ്റുന്ന വേസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് അടിച്ച് പറത്തി കാണിച്ചു തരാം. കുറച്ച് കൂടുതൽ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് ഏരിയകളുള്ള സ്ഥലം, ടർഫ് അങ്ങനെയുള്ള ഗ്രൗണ്ടുകളിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്ക് സാധാരണ ഒരുപാട് ഏരിയ ഉള്ള സ്ഥലങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കൊരു കുറേ ഏരിയ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഒരു മുറ്റമടിക്കുക എന്നുള്ളൊരു പർപ്പസ് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. സുഖമായിട്ട് നമുക്ക് വെയിറ്റ് ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ പിടിച്ചുപയോഗിക്കാവുന്ന മെഷീനാണ് കേട്ടോ.
ഓക്കെ, നമ്മളിതിന്റെ വർക്കിംഗ് കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതൊന്ന് ശരിക്കും ഇതിന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല യൂസ്ഫുൾ ഉള്ള മെഷീൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ മെഷീൻ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഏകദേശം 6000-ൽ താഴെയാണ് ഇതിന്റെ പ്രൈസ് വരിക. ഓക്കെ.